പ്രിയപ്പെട്ട ലക്ഷദ്വീപ് നിവാസികളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പതിന് ലക്ഷദ്വീപ് പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമ്മതിദാനാവകാശം നാം വിനിയോഗിക്കുവാൻ പോവുകയാണ്. ഇത്തരുണത്തിൽ നാം ആരെ തിരഞ്ഞെടുക്കണം, ഏത് രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണക്കണമെന്നത് ഇന്നത്തെ നിലവിലുള്ള ലക്ഷദ്വീപിൻ്റെ സാഹചര്യത്തിൽ നന്നായി ആലോചിച്ച് നമ്മുടെ വിലയേറിയ സമ്മതിദാനാവകാശം ഉപയോഗിക്കേണ്ടത് ഓരോ വ്യക്തികളുടെയും കടമയും ബാധ്യതയുമാണ്. നിലവിൽ ലക്ഷദ്വീപിൽ നിലവിലുള്ള ലക്ഷദ്വീപിൻ്റെ പാർലമെൻറ്റ് മെമ്പർ ജനാബ് പി പി മുഹമ്മദ് ഫൈസൽ കഴിഞ്ഞ പത്ത് വർഷം ലക്ഷദ്വീപിന് ചെയ്ത വികസനങ്ങളെക്കുറിച്ച് നാം വിസ്മരിച്ച് പോകാൻ പാടില്ല. Shri P P Mohammed Faizal member of parliament എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പത്ത് വർഷത്തെ നമുക്ക് രണ്ട് ഘട്ടമായി തിരിച്ചും വിലയിരുത്താവുന്നതാണ്. ആദ്യത്തെ ഘട്ടം ഏഴ് വർഷവും രണ്ടാമത്തെ ഘട്ടം മൂന്ന് വർഷവും. ആദ്യത്തെ ഘട്ടമായ ഏഴ് വർഷത്തിൽ ലക്ഷദ്വീപിൻ്റെ മണ്ണിൽ ഭരണം നടത്തിപ്പോയ രണ്ട് അഡ്മിനിസ്ട്രേറ്റർമാരാണ് ശ്രീ ഫറൂഖ് ഖാൻ സാർ, ശ്രീ ദിനേശ്വർ ശർമ്മ സാർ. ഒരു മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്ന നിലയിൽ ആ ഭരണാധികാരികളുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിച്ച് നല്ല രീതിയിലുള്ള പുരോഗമന പ്രവർത്തനങ്ങൾ, ലക്ഷദ്വീപിലെ എന്താണോ ആവശ്യമുള്ളത് ആ ആവശ്യമുള്ള ഘടകങ്ങളെല്ലാം ദ്വീപിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് എടുത്തു പറയാൻ പോയാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ ചെറുത പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. ലക്ഷദ്വീപിൽ അന്നേ വരെ ആരോഗ്യ മേഖലയിൽ അനുഭവിച്ചിരുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിരുന്നു നമുക്ക് മാനസികമായി സംഘർഷമില്ലാത്ത രൂപത്തിൽ, സാമ്പത്തികമായി പ്രയാസമില്ലാത്ത രൂപത്തിൽ നമുക്കൊരു നല്ല ട്രീറ്റ്മെൻറ്റ് ഏഴ് വർഷം അദ്ദേഹം നടത്തിയെന്നത് പാടിലൂടെ അദ്ദേഹം ലക്ഷദ്വീപിൻ്റെ അഗത്തിയിലേക്കും മറ്റു ഇതര ദ്വീപുകളിലേക്കും P P P model hospital നടപ്പിലാക്കിയതിലൂടെ ആ കാലയളവിൽ ലക്ഷദ്വീപിലെ പൊതുജനങ്ങൾക്കുണ്ടായ സാമ്പത്തിക ലാഭം, അവർക്കിടെ ആരോഗ്യ മേഖലയിൽ അവർക്കുണ്ടായ അഭിവൃദ്ധി നാം ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. നമ്മുടെ ദ്വീപിൽ ഗുരുതരമായി പരുക്കുപറ്റി ഏതെങ്കിലും ഒരു രോഗി മാസങ്ങളോളം വൻകരയിൽ പോയി ചികിത്സിക്കേണ്ട അവസ്ഥാവിശേഷമുണ്ടാവുമ്പോൾ ആ കുടുംബാംഗങ്ങൾക്കുണ്ടാവുന്ന സാമ്പത്തിക പ്രയാസങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എത്രയാണെന്ന് നാം പറയാതെ തന്നെ ഓരോ പ്രിയപ്പെട്ട വോട്ടർമാർക്കും അറിയാം. ആ ആദ്യഘട്ട ഏഴു വർഷത്തിൽ Shri P P Mohammed Faizal medical insurance എന്ന പദ്ധതി നടപ്പിലാക്കിയതിലൂടെ ലക്ഷദ്വീപിലെ സാധാരണക്കാരായ അടിത്തട്ടിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് അതുകൊണ്ടുണ്ടായ സാമ്പത്തികമായ നേട്ടങ്ങൾ എത്രമാത്രം വലുതാണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിലും വലുതാണ്. ഇത്രയും ഒട്ടനവധി കാര്യങ്ങൾ ആദ്യത്തെ അഞ്ച് വർഷം, ഏഴ് വർഷം നമുക്ക് വിസ്മരിക്കുവാൻ സാധ്യമല്ല. നേരെ മറിച്ച് ഫൈസലിൻ്റെ രണ്ടാം ഘട്ടമായ മൂന്ന് വർഷത്തെക്കുറിച്ച് നമുക്ക് വിലയിരുത്തേണ്ടത് അനിവാര്യമാണ്.
ആ മൂന്ന് വർഷത്തിൽ Shri P P Mohammed Faizal member of parliament ആയിരിക്കെ നമ്മുടെ മുൻ അഡ്മിനിസ്ട്രേറ്റർ ശ്രീ ദിനേശ്വർ ശർമ്മയുടെ പെട്ടെന്നുണ്ടായ ഒരു മരണത്തെ തുടർന്ന് ലക്ഷദ്വീപിലേക്ക് ഒരു പുതിയ അഡ്മിനിസ്ട്രേറ്റർ വരുന്നു, ശ്രീ പ്രഫുൽ ഖോഡ പട്ടേൽ എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റർ. തുടക്കം മുതൽ തന്നെ ശ്രീ പ്രഫുൽ ഖോഡ പട്ടേലുമായി ഭരണപരമായ കാര്യങ്ങളിൽ സൗഹാർദ്ദത്തിലൂടെ മുന്നോട്ട് പോകണം എന്നതാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ശ്രീ പി പി മുഹമ്മദ് ഫൈസൽ മുന്നോട്ട് വച്ചത്. പക്ഷേ ഗോഡ പട്ടേൽ എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റർക്ക് ചില നിഗൂഢമായ അജണ്ടകൾ ഉണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. യഥാ ആ യാഥാർത്ഥ്യം ലക്ഷദ്വീപിലെ അതേവരെ നിലവിലുള്ള സംസ്കാരത്തെയും മതപരമായ വിശ്വാസങ്ങളെയും ഈ നാട്ടിൽ പിറന്ന മണ്ണിന് വേണ്ടി ജീവിക്കുന്ന ആ പൊതുജനങ്ങളുടെ ഭൂമികൾ കവർന്നെടുക്കുന്നതിലും അദ്ദേഹത്തിന് ചില നിഗൂഢ അജണ്ടകളുണ്ടായിരുന്നു. ആ നിഗൂഢമായ അജണ്ടകൾക്ക് ഈ ഏകാധിപതിയായ ഭരണാധികാരിക്ക് മുമ്പിൽ മുട്ടുമടക്കുവാനോ അദ്ദേഹത്തിന് മൗനാനുവാദത്തോടുകൂടി നിന്നുകൊടുക്കുവാനോ ഒരു ജനപ്രതി എന്ന നിലയിൽ ശ്രീ പി പി മുഹമ്മദ് ഫൈസൽ തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ മൂന്ന് വർഷം N C P S എന്ന നിലയിൽ പാർട്ടി നടത്തിയ പോരാട്ടങ്ങളും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ശ്രീ പി പി മുഹമ്മദ് ഫൈസൽ നടത്തിയ പോരാട്ടങ്ങൾ, നിയമ പോരാട്ടങ്ങൾ, പാർലമെന്റിനകത്തും പുറത്തും നടത്തിയ പോരാട്ടങ്ങൾ, സമര സംഘർഷങ്ങളിലൂടെ ഈ ലക്ഷദ്വീപിലെ ജനങ്ങളെ പൊതുജനങ്ങളെ അണിനിരത്തി പാർട്ടി നടത്തിയ പോരാട്ടങ്ങൾ നമുക്ക് വിസ്മരിക്കുവാൻ കഴിയുന്നതല്ല. ഇന്ന് നാം കുറച്ചുകൂടിയെങ്കിലും സ്വസ്ഥമായിട്ട് ജീ മണ്ണിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ മണ്ണ് ഒലിച്ചു പോകാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ പാർട്ടിയും ശ്രീ പി പി മുഹമ്മദ് ഫൈസൽ എന്ന ജനപ്രതിയും നിയമപരമായിട്ടും രാഷ്ട്രീയപരമായും നടത്തിയ ചെറുത്തുനിൽപ്പിൻ്റെയും പോരാട്ടത്തിൻ്റെയും വിജയമാണെന്ന് നാം വിസ്മരിക്കുവാൻ പാടുള്ളതല്ല. ഒരുപാട് ആരോപണങ്ങൾ ഒരു ജനപ്രതി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മുകളിൽ കെട്ടിവെക്കുവാൻ എതിരാളികൾ ശ്രമിക്കുന്നു. ആ ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറയുക എന്നതല്ല ഞങ്ങളുടെ ലക്ഷ്യം. പ്രവൃത്തി കൊണ്ട് എന്താണ് ജനങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്നത് എന്ന് കാണിച്ചു കൊടുത്ത ഒരു പ്രസ്ഥാനവും ആ പ്രസ്ഥാനത്തിൻ്റെ ജനപ്രതിയുമാണ് ശ്രീ പി പി മുഹമ്മദ് ഫൈസൽ. പണ്ടാരഭൂമി വിഷയം മാത്രം എടുത്തു പരിശോധിച്ചാൽ എത്രയോ വർഷങ്ങളായിട്ട് ലക്ഷദ്വീപിലെ പാവപ്പെട്ടവർ ജീവിച്ച് അവരവരുടെ വരുമാനത്തിൻ്റെ വലിയൊരു ഭാഗം, സിംഹഭാഗം സ്വരൂപിച്ച് വെച്ച് നിർമ്മിച്ച ഒരു വീടുള്ള ഒരു ഭൂമി പണ്ടാരഭൂമിയായിപ്പോയി എന്നതിൻ്റെ പേരിൽ വിട്ടൊഴിഞ്ഞു പോകേണ്ട സാഹചര്യത്തിലേക്കും മാനസികമായ സംഘർഷത്തിലേക്കും ഈ ദ്വീപിൽ ജീവിക്കുന്ന ജനങ്ങളെ എത്തിക്കുവാൻ ശ്രീ പ്രഫുൽ ഖോഡ പട്ടേൽ എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റർ ശ്രമിച്ചപ്പോൾ ആ പണ്ടാരഭൂമി വിഷയത്തിൽ ലക്ഷദ്വീപിൻ്റെ പത്തു ദ്വീപുകളിലും ഓരോ കമ്മിറ്റികളുണ്ടാക്കി കവരത്തി ദ്വീപിൽ പാർട്ടി അതിനുവേണ്ടി ഒരു ഓഫീസ് തുറന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ജനങ്ങളുടെ ഈ ഭൂമി നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടി ഇന്നും അതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനവും ഒരു ജനപ്രതിയും ഉണ്ടെങ്കിൽ ശ്രീ പി പി മുഹമ്മദ് ഫൈസലാണ്. ഇവിടെയാണ് നമ്മുടെ തൊട്ട് മറുവശത്ത് നിൽക്കുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനവും ആ പ്രസ്ഥാനത്തിന് പതിനെട്ടാം ലോക്സഭയിൽ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി ലക്ഷദ്വീപ് ടെറിട്ടോറിയൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ജനാബ് ഹംദുള്ള സയ്യിദും പണ്ടാരഭൂമി വിഷയത്തിലെടുത്ത നിലപാട് എന്താണെന്ന് മനസ്സിലാക്കണം. ലക്ഷദ്വീപിൻ്റെ മണ്ണിൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ ഒരു I A S ഓഫീസറോ അല്ലെങ്കിൽ ലക്ഷദ്വീപിൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്ററോ പണ്ടാരഭൂമി എന്ന് പറയുന്നത് ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല, അത് സർക്കാരിന് അവകാശപ്പെട്ടതാണെന്ന് ഒരു പ്രസ്താവന നടത്തുന്നതിന് മുമ്പ് ആദ്യമായി ലക്ഷദ്വീപിലെ ജനങ്ങളുടെ മുമ്പിൽ ഇത്തരം ഒരു പ്രസ്താവന നടത്തിയത് ശ്രീ ഹംദുള്ള സയ്യിദും ആണെന്നുള്ളത് നാം വിസ്മരിക്കാൻ പാടില്ല. അന്ന് മുതൽ അദ്ദേഹത്തിന് പണ്ടാരഭൂമി എന്ന് പറയുന്ന വിഷയത്തിൽ ജനങ്ങളോടൊപ്പമല്ല അദ്ദേഹമുള്ളത്, ജനങ്ങൾക്ക് എതിരായി സർക്കാരിൻ്റെ ലക്ഷദ്വീപിലെ ഗോഡ പട്ടേലിൻ്റെ ആശയങ്ങൾക്ക് അനുകൂലമാണ് അദ്ദേഹം നിന്നത്. ഇന്ന് വരെ ലക്ഷദ്വീപിലെ ഏതെങ്കിലും ഒരു ദ്വീപിൽ പണ്ടാരഭൂമി ഉടമകളുടെ ഭൂസംരക്ഷണത്തിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഒരു നിയമ പോരാട്ടം നടത്തി ജനങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് തെളിയിക്കുവാൻ ഇന്ന് വരെ എതിർവശം നിൽക്കുന്ന പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിനോ അതിൻ്റെ സ്ഥാനാർത്ഥിയായി ഈ പതിനെട്ടാം ലോക്സഭയിൽ മത്സരിക്കാൻ പോകുന്ന ശ്രീ അഡ്വക്കേറ്റ് ഹംദുള്ള സയ്യിദിനോ സാധിച്ചോ എന്നത് നാം നിഷ്പക്ഷമായി വിലയിരുത്തിക്കൊണ്ട് നമ്മുടെ സമ്മതിദാന അവകാശം വരുന്ന ഏപ്രിൽ പത്തൊമ്പതിന് വിനിയോഗിക്കണം എന്ന് ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടം മുഖ്യ പ്രതിപക്ഷ കക്ഷികളെ കക്ഷികളായ രാഷ്ട്രീയ പാർട്ടികളെയും അതിൻ്റെ മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെയും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് എങ്ങനെയാണ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതെന്ന് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ രാഷ്ട്രീയ രാഷ്ട്രീയ ചരിത്രം നോക്കുമ്പോൾ കാണാം, പല ആളുകളും പാർട്ടി വിഭിന്നമായ പാർട്ടികളിലേക്ക് മാറിപ്പോകാറുണ്ട്. അതൊരു ആശയപരമായ മാറ്റമല്ല. ഇന്ന് നിലവിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ ഭയപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ മാറ്റം നടത്തുന്ന ഒരുപാട് മികച്ച നേതാക്കൾ ഇന്ത്യ രാജ്യത്ത് രാഷ്ട്രീയം പരിശോധിച്ചാൽ മാറിപ്പോയത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയാണ് ജനാബ് പി പി മുഹമ്മദ് ഫൈസൽ എന്ന ജനപ്രതിനിധിയുടെ നിശ്ചയദാർഢ്യവും ധൈര്യത്തെയും മനോധൈര്യത്തെയും നമ്മൾ വിലയിരുത്തി പോകേണ്ടത്. ഒരുപക്ഷെ ശ്രീ ഗോഡ പട്ടേലുമായി എതിർത്ത് നിന്നതിൻ്റെ പേരിൽ അദ്ദേഹമെന്ന് പറയുന്ന വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും ഇല്ലാതാക്കുവാൻ ഭരണകൂടം ശ്രമിച്ചപ്പോൾ ആ ഭരണകൂട ഭീകരതയ്ക്കെതിരെ ജനങ്ങളെ അണിനിരത്തി പ്രതികരിച്ച വ്യക്തിയാണ് ശ്രീ പി പി മുഹമ്മദ് ഫൈസൽ. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മുകളിൽ കേസ് ചാർത്തപ്പെട്ട കേസുകളൊക്കെ ഇന്ന് ലക്ഷദ്വീപ് ഭരണകൂടം ചില കെട്ടിച്ചമച്ചത് മാത്രമാണെന്ന് നാം ഓരോരുത്തർക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. ആ കേസുകളെല്ലാം അദ്ദേഹത്തെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയാണ്. എന്തിനു വേണ്ടി ഉന്മൂലനം ചെയ്യണം? അദ്ദേഹം ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചു എന്നതിൻ്റെ പേരിലാണ്. എത്രയോ അന്വേഷണ ഏജൻസികൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ആ അന്വേഷണ ഏജൻസികളുടെ ചോദ്യമുനയിൽ നിന്നും ഒരിക്കലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനോധൈര്യം വിട്ട് പുറത്ത് പിന്നോട്ട് പോയിട്ടില്ല. അപ്പോഴും ജനങ്ങൾക്കൊപ്പമാണ് അദ്ദേഹം നിൽക്കുവാൻ ശ്രമിച്ചത്.
ഒരുപക്ഷെ അദ്ദേഹത്തിനുമാവാമായിരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തെ ഭയപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് കേന്ദ്ര അന്വേഷണ ഏജൻസി ഒഴിഞ്ഞു മാറിക്കൊണ്ട് ലക്ഷദ്വീപിലെ ഭരണകൂടമായ ശ്രീ പ്രഫുൽ ഖോഡ പട്ടേലും അദ്ദേഹത്തിന് നേതൃത്വം നൽകുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിനും അനുകൂലമായി നിന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇന്ന് എത്രയോ സുഖസുന്ദരമായിട്ട് അദ്ദേഹത്തിന് ജീവിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം ശ്രമിച്ചത് ഒരിക്കലും എന്നെ പത്ത് വർഷം വിജയിപ്പിച്ചു വിട്ട ജനങ്ങളെ വഞ്ചിക്കുക എന്നതല്ല, പ്രതിസന്ധി ഘട്ടത്തിൽ ആ ജനങ്ങൾക്കൊപ്പം നിന്ന് പടപൊരുതുക എന്നത് മാത്രമാണ്. ഒരന്വേഷണ ഏജൻസി വന്നിട്ടും എത്രയെത്ര ചോദ്യങ്ങളുടെ മുനയിൽ നിന്നിട്ടും അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയും ചെയ്യുവാൻ തയ്യാറായില്ല. അദ്ദേഹം ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചു. അദ്ദേഹത്തെ കണ്ണൂർ ജയിലിലേക്ക് കൊണ്ടുപോയി താമസിപ്പിച്ചു. അദ്ദേഹത്തെ മാത്രമാണോ, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ വരെ കണ്ണൂർ ജയിലിലാക്കി. സാമാന്യം ഞാനോ നിങ്ങളോ ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എൻ്റെയും നിങ്ങളുടെയും കുടുംബാംഗങ്ങൾ മാനസികമായി എത്ര സംഘർഷം, എത്ര പ്രയാസം അനുഭവിക്കും. ആ കണ്ണൂർ ജയിലറകളിൽ നിന്ന് പുറപ്പെട്ടപ്പോഴും പത്രമാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചത്, ഞാൻ ഇനിയും എൻ്റെ ജനങ്ങൾക്കൊപ്പമുണ്ടാവും, എൻ്റെ ജനങ്ങളാണ് എൻ്റെ ശക്തി എന്ന പ്രസ്താവന നടത്തിക്കൊണ്ട് ആ കണ്ണൂർ ജയിലിലുള്ള പീഡനങ്ങളെയും അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുള്ള പീഡനങ്ങളെയും മുഖവിലക്കെടുക്കാതെ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പടപൊരുതിയ ഒരു ജനപ്രതിനിധിയാണ് ഇനിയും അടുത്ത അഞ്ച് വർഷത്തേക്ക് നമുക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാർ, നമ്മുടെ വിലയേറിയ സമ്മതിദാനാവകാശം ഏപ്രിൽ പത്തൊമ്പതാം തീയതി പോളിംഗ് ബൂത്തിൽ പോയി രേഖപ്പെടുത്തുമ്പോൾ തികഞ്ഞ നിശ്ചയദാർഢ്യത്തോടെ ഈ പിറന്ന മണ്ണ് എന്ന് പറയുന്ന ഈ മണ്ണിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാർ ഏപ്രിൽ പത്തൊമ്പതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ സമ്മതിദാനാവകാശം ഉപയോഗിക്കേണ്ടതും എന്തിനു വേണ്ടിയായിരിക്കണം. ഏത് വികസനം നടക്കണമെങ്കിലും എന്ത് നല്ല കാര്യങ്ങൾ ഈ നാട്ടിൽ നടക്കണമെങ്കിലും ഈ നാട്ടിൽ ജനിച്ചു വീണ മണ്ണിൽ ഈ മണ്ണ് നിലനിൽക്കണം. ഈ മണ്ണിൽ ഇന്നേ വരെ ജീവിച്ച നമ്മുടെ സംസ്കാരം നിലനിൽക്കണം. നമ്മുടെ മതപരമായ വിശ്വാസങ്ങൾ നിലനിൽക്കണം. ഈ വിശ്വാസങ്ങൾക്ക് വേണ്ടിയും ഈ സംസ് സംസ്കാരങ്ങളുടെ നിലനിൽപ്പിനു വേണ്ടിയും ഈ പിറന്ന മണ്ണിന് വേണ്ടിയും ആരാണോ ഈ കഴിഞ്ഞ മൂന്ന് വർഷം ഈ ധിക്കാരിയായ ഭരണാധികാരിക്കെതിരെ പടപൊരുത്തിക്കൊണ്ടിരിക്കുന്നത്, നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അത് നമുക്ക് നിശ്ചയദാർഢ്യത്തോടെ പറയാം, എൻ സി പി എസ് എന്ന് പറയുന്ന പാർട്ടിയും ശ്രീ പി പി മുഹമ്മദ് ഫൈസൽ എന്ന ജനപ്രതിനിധിയുമാണ്. ആയതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരോടും, എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട് വിനയപൂർവ്വം എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, നമ്മുടെ സമ്മതിദാനാവകാശം ഉപയോഗിക്കുമ്പോൾ വളരെ ചിന്തിച്ച് ആലോചിച്ച് നമ്മുടെ സമ്മതിദാനാവകാശം നമ്മുടെ മണ്ണിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പടപൊരുതിയ എൻ സി പി എസിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ പി പി മുഹമ്മദ് ഫൈസൽ എന്ന ജനപ്രതിനിധിയുടെ കാഹളം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി മികച്ച ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തെ നമുക്ക് പാർലമെൻറ്റിലേക്ക് അയക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുന്നു.